അമ്മച്ചിയുടെ ഡിന്നർ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം എന്തൊക്കെയാണെന്ന്. പോരാത്തതിന് അടുത്ത ബാഗ് ഞാൻ തുറന്നിവിടെ വെച്ചില്ല, അത് ഞാൻ തുറന്ന് വെക്കാം. ഇത്രയും കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ബാഗ് തുറന്ന് കാണിക്കാം. ടൂണ സാൻഡ്വിച്ചും ഫ്രൈസും, ഇത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അമ്മച്ചിക്ക് വേണ്ടി മാത്രമല്ല, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ ഞാനാണിവിടെ വൈകിട്ടുള്ളത്, എനിക്കിതൊന്നും തന്നെ വേണ്ട. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ എൻ്റെ ഷുഗർ ഭയങ്കരമായിട്ടങ്ങ് കൂടും. കണ്ടോ, ചിക്കൻ, റോസ്റ്റഡ് ചിക്കനും ബ്രോക്കളിയുമാണ് ഒന്നിൻ്റെ അകത്ത്. ഇതൊക്കെ എന്നാ വിലയാണെന്നറിയാം. ഇതിനൊക്കെ $30 ഇതിനൊക്കെ 20 കൂടുതലാവുന്നുണ്ട് ഈ ട്യൂണ സാൻഡ്വിച്ച്. ഇത്രയൊക്കെ സാധനം ഇത് മതി, പക്ഷേ ഭയങ്കര വിലയാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ. ഇത് ബാർലി സൂപ്പാണ്. ഞാൻ ആൾറെഡി തുറന്നായിരുന്നു. ബാർലി സൂപ്പ് ഉണ്ടോ, ഇങ്ങനെയാണ് ബാർലി സൂപ്പ് ഇരിക്കുന്നത്. അത് രണ്ട് ബാർലി സൂപ്പാണ്. ഒന്ന് ഞാൻ അവരിങ്ങനെ പ്ലാസ്റ്റിക് റാപ്പിട്ടിങ്ങനെ മൂടി വെച്ചിരിക്കുക, ഇങ്ങനെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി. ഇത് ഞാൻ പൊട്ടിച്ചതാണ്. ഫ്രൈസ്, ഇതൊക്കെ കുറച്ച് ഫ്രൈസ് ഞാൻ കഴിച്ചു. ഇത് ബർഗർ, മിക്കവാറും ബർഗർ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ രാവിലെ പിറ്റേ ഇന്നാരും കഴിക്കത്തില്ലല്ലോ. ഇപ്പോൾ നാളെയൊക്കെ ആകുമ്പം അത് ഗാർബേജിൽ. കേട്ടോ, നല്ല ഒന്നാന്തരം ബർഗർ. ഇതൊക്കെ എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ കഴിച്ചാൽ എനിക്ക് ഷുഗർ കൂടും. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ കഴിക്കുമായിരുന്നു. അമ്മച്ചിയാണ് ഇതിനകത്തുനിന്ന് നോക്കിക്കോണം, വരുമ്പം ഒരു 2 സ്പൂൺ ഈ സൂപ്പ് മാത്രം എടുക്കും. ചിലപ്പോൾ ഒരു ശകലം ചിക്കൻ എടുത്ത് കഴിച്ചെങ്കിലായി. സാൻഡ്വിച്ചൊന്നും ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ബാഗ് തുറക്കട്ടെ, എന്തൊക്കെയാണെന്ന് കാണാം. ഇത് മാഷ് പൊട്ടറ്റോ ആയിരിക്കും. അമ്മച്ചി പറഞ്ഞ മാഷ് പൊട്ടറ്റോ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് അവർ ഓർഡർ ചെയ്ത മാഷ് പൊട്ടറ്റോ കാണിക്കാൻ ഞാൻ കുറേ ഒരു കുന്നങ്ങ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മാഷ് പൊട്ടറ്റോ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നോക്കിക്കേ. അടുത്തത് വിലയൊന്നും നോക്കാതിരിക്കുന്ന നല്ല, അതൊക്കെ അങ്ങ് മാറ്റിയേക്കാം ഞാൻ. നോക്കാം, മാഷ് പൊട്ടറ്റോ ഒന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. നോക്കിക്കേ വന്നിരിക്കുന്ന മാഷ് പൊട്ടറ്റോ. അടുത്ത ഡിന്നർ കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ്. ഇങ്ങനത്തെ ഫ്രൂട്ട് ഇങ്ങനെ കണ്ടെയ്നറിനകത്ത് ഫ്രിഡ്ജിനകത്ത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ആ രണ്ട് ബെല്ലടിക്കുന്നത് ഞാൻ തുറക്കട്ടെ. അങ്ങനെ ബെല്ലടിച്ചപ്പോഴത് വേറൊരു ഡെലിവറി ആയിരുന്നു. അത് ഇവിടെ പേപ്പർ ടവലൊക്കെ ഡെലിവറി ചെയ്തായിരുന്നു. അതിവിടെ കൊണ്ട് വെച്ചിട്ട് പോയി. അവരാണ് കോളിംഗ് ബെല്ലടിച്ചത്. ഓക്കെ, കണ്ടോ ഫ്രൂട്ട്സ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫ്രിഡ്ജിനകത്ത് ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഇരിപ്പുണ്ട്, പൊട്ടിക്കാത്ത ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇനി നാളത്തെ ഗാർബേജിൽ. ഇനി അടുത്ത് എന്തോ നോക്കട്ടെ, എന്തുവാണെന്ന് ആർക്കറിയാം. നോക്കാം.
ഓ, ഒരു മഫിന്. അടുത്തത് ഇനിയുണ്ടോ? എന്തുവാന്ന്? ഉണ്ട്, കോഫിയോ വല്ലതും ആയിരിക്കും, ഐസ്ക്രീമോ എന്തുവാന്നേ. തുറന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം എന്തുവാന്ന്. ഇപ്പോൾ ഡിന്നറിന് കോഫിയുടെ ആവശ്യമില്ലല്ലോ. എന്തുവാണെങ്കിലും ഞാൻ നോക്കാം. ഇത്രയും ഫുഡ് കഴിക്കാനുള്ള പിന്നെ എന്താ സ്പൂണും ഫോർക്കും എന്തുവാണെന്നൊരു പിടിയില്ലല്ലോ. അങ്ങനെ ഇപ്പം എന്തിനാ കോഫി ഓർഡർ ചെയ്ത് ഇവർ? ഇവിടെ ആരാ രാത്രി കോഫി കുടിക്കുന്നത്? ഇപ്പം രാത്രി വൈകിട്ട് കണ്ടില്ലേ, 6 o'clock ആ ടൈം കണ്ടോ? ഓവനിലെ ടൈം കണ്ടോ? 6 o'clock. Dinner കഴിച്ചില്ല. ഓ, എന്തുവാണോ ഇത്? ഒരു പിടിയില്ലല്ലോ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്തുവാന്ന്. ഞാൻ എന്തുവാണെന്ന ബില്ലേ നോക്കി കണ്ടോ, റൈസ് പുഡിംഗ് ആണ്. റൈസ് പുഡിംഗ് ആണെങ്കിൽ ഞാനെടുത്ത് കഴിക്കുന്നില്ല. കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി മധുരം ചെന്നാൽ മതി. അപ്പോഴത്തേക്കങ്ങ് പിറ്റേ ദിവസം രാവിലെ ഷുഗർ നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി ആയിരിക്കും. അങ്ങ് എനിക്ക് ഇഷ്ടമായതൊക്കെ, പക്ഷേ എന്തൊന്നും അമ്മച്ചി കഴിക്കത്തൊന്നുമില്ലെന്നേ. ഇച്ചിരി എങ്ങാനും കഴിക്കുമായിരിക്കും. റൈസ് പുഡിംഗ് ആയി കണ്ടോ. ഞാൻ മെസ്സി സമയത്ത് കോഫിയുടെ കപ്പിനകത്താണ് കണ്ടോ ഇട്ട് വെച്ചേക്കുന്നു. കോഫി ആന്നേ തോന്നത്തു, പക്ഷെ നല്ലതായിട്ട് പാക്ക് ചെയ്തായിരുന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഇച്ചിരി എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കൊതി സഹിച്ചിട്ട് വയ്യ. സിന്നമൺ റൈസ് പുഡിങ് നമ്മുടെ പായസം പോലെയൊക്കെ ഇരിക്കുന്നു. ഇനിയും ഇത് നല്ല ചൂടായി മാഷ് പൊട്ടറ്റോ കേട്ടോ. എനിക്ക് മാഷ് പൊട്ടറ്റോ ഒക്കെ ഇഷ്ടമാണ്, അത് ഇച്ചിരി എടുത്ത് കഴിക്കാം. ഇതും എനിക്കിഷ്ടം. ഇത് വേണേൽ ഇച്ചിരി എടുത്ത് കഴിക്കത്തേ ഉള്ളൂ. കണ്ടില്ലേ ഡിന്നറിന് കൊണ്ട് വെച്ചിരിക്കുന്ന ഐറ്റംസ് കണ്ടോ? ഇനി എന്തെങ്കിലും ഉണ്ടോ ബാഗിനകത്ത്? ഇല്ല. ഇതൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ഡെലിവറി ചെയ്തേ ഉള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മാഷ് പൊട്ടറ്റോയും ഈ പുഡിങ്ങും ഇത്ര എത്തിയിരിക്കുന്നത്. ഇത് വേറെ റെസ്റ്റോറൻറ്റിൽ നിന്ന്. കണ്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് വലിയ വലിയ പണക്കാർ ജീവിക്കുന്നത്, നമ്മളെപ്പോലൊന്നും അല്ല. കണ്ടോ? Thanks for watching. Bye. ഇതൊക്കെ കണ്ടെങ്കിലും ആശ്വസിക്കാം. എനിക്കിതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണ്, അതുകൊണ്ടാണ് കഴിക്കാത്തത്. ബായ്.